വർഷങ്ങൾക്ക് മുമ്പ് ചേർത്തലയിൽ നിന്നും കാണാതായ ബിന്ദു പത്മനാഭൻ കേസ് അന്വേഷണം ഊർജിതമാക്കി ക്രൈംബ്രാഞ്ച്. തെളിവെടുപ്പിനായി ബിന്ദുവിന്റെ സഹോദരൻ പ്രവീണിനെ ഇറ്റലിയിൽ നിന്നും ആലപ്പുഴയിലേക്ക് വിളിച്ചു വരുത്തും. ബിന്ദു പത്മനാഭൻ തിരോധാന കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് സംഘം ബിന്ദുവിന്റെ സഹോദരൻ പ്രവീൺ കുമാറിനെ വിളിച്ചു വരുത്തും. ഇപ്പോൾ ഇറ്റലിയിൽ ജോലി ചെയ്യുകയാണ് പ്രവീൺ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലത്താണ് പ്രവീൺ ഇറ്റലിക്ക് പോയത്. കുറ്റാരോപിതനായ സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ നടത്തിയ അന്വേഷണത്തിൽ തലയോട്ടിയും അസ്ഥികഷ്ണങ്ങളും കണ്ടെത്തിയിരുന്നു. സ്ത്രീയുടെ അസ്ഥിയും തലയോട്ടിയുമാണെന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിൽ തെളിഞ്ഞിരുന്നു. തലയോട്ടി പരിശോധനയിൽ പല്ലിലെ ക്യാപ്പ് കണ്ടെത്തിയത് നിർണായകമായി. ബിന്ദുവും കാണാതായ ഐഷയും ദന്തചികിത്സ നടത്തിയതും ക്യാപ്പിട്ടതും അന്വേഷണ സംഘത്തിന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ബിന്ദു പത്മനാഭനെ സംബന്ധിച്ച നിർണായക വിവരങ്ങൾ ചോദ്യം ചെയ്യലിൽ പുറത്തു വന്നതായി അറിയുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവീണിനെ വിളിച്ചു വരുത്തുന്നത്. ഡി എൻ എ ടെസ്റ്റ് നടത്തുക എന്നതായിരിക്കും പ്രധാന ലക്ഷ്യം. ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയുടെ കൊലപാതകം ഏകദേശം സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ ബിന്ദു പത്മനാഭൻ കേസ് അന്വേഷണം ഊർജിതമാക്കാനാണ് ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ഉദ്ദേശിക്കുന്നത്. ബിന്ദു പത്മനാഭനിൽ നിന്ന് തട്ടിയെടുത്ത കോടിക്കണക്കിന് രൂപയെക്കുറിച്ചുള്ള അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ചില സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ച പണം പിൻവലിച്ച് ആർക്കോ നൽകിയിട്ടുണ്ടെന്ന സംശയവും ബലപ്പെടുന്നു. അന്വേഷണം അട്ടിമറിക്കാൻ ഗൂഢാലോചന നടന്നുവെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ അന്വേഷണം ഊർജിതമാക്കാനാണ് ക്രൈംബ്രാഞ്ച് തീരുമാനം. WIN media, Cherthala.